ബംഗ്ലാദേശിലെ ധാക്കയിൽ ഇന്ത്യൻ വിസ സെന്ററിന് മുന്നിൽ ബംഗ്ലാദേശികളുടെ പ്രതിഷേധം. ഇന്ത്യ വിസ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ഹിന്ദുവിരുദ്ധ കലാപത്തെ തുടർന്ന് ബംഗ്ലാദേശികൾക്ക് വിസ നൽകുന്നത് ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്.
ധാക്കയിൽ ഇന്ത്യൻ വിസ അപേക്ഷാ കേന്ദ്രത്തിന് മുൻപിലാണ് നൂറുകണക്കിന് ബംഗ്ലാദേശ് പൗരന്മാർ വിസ നടപടികൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധിക്കുന്നത്. വിദ്യാഭ്യാസം, ആരോഗ്യം, തൊഴിലാവശ്യങ്ങൾക്കായി ബംഗ്ലാദേശികൾ ഏറ്റവും കൂടുതൽ എത്തുന്ന രാജ്യമാണ് ഭാരതം. എന്നാൽ ബംഗ്ലാദേശിൽ അടുത്തിടെ സർക്കാരിനെതിരെ നടന്ന കലാപത്തിന്റെയും ഹിന്ദു വംശഹത്യയുടെയും പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശ് പൗരന്മാർക്ക് വിസ അനുവദിക്കുന്നത് ഭാരതം താൽക്കാലികമായി നിർത്തിവെച്ചിരുന്നു. സംഘർഷങ്ങൾക്കിടെ വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള വിസ നടപടികൾ പൂർത്തീകരിക്കാനാകില്ലെന്നും എംബസി വ്യക്തമാക്കിയിരുന്നു. കലാപം കാരണം മറ്റു രാജ്യങ്ങളും ബംഗ്ലാദേശിൽ നിന്നുള്ള വിസ നടപടികൾ നിർത്തിവച്ചിരിക്കുകയാണ്. ചുരുങ്ങിയ ചെലവിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം, ആരോഗ്യമേഖലയിലെ സേവനങ്ങൾ തുടങ്ങിയവ ലഭിക്കുമെന്നതുകൊണ്ട് തന്നെ ഭാരതം നടപടികൾ വേഗത്തിലാക്കി വിസ അനുവദിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അതേസമയം വിസ നടപടികൾ ഭാഗികമായി പുനരാരംഭിച്ചെന്നും മൊബൈൽ വഴി സന്ദേശം ലഭിക്കുന്നവർ മാത്രം അപേക്ഷാ കേന്ദ്രത്തിലേക്ക് എത്തിയാൽ മതിയെന്നും ധാക്കയിലെ ഇന്ത്യൻ എംബസി അറിയിച്ചു. കലാപത്തിന്റെ പശ്ചാത്തലത്തിൽ ബംഗ്ലാദേശിൽ നിന്ന് ഭാരതത്തിലേക്കുള്ള നുഴഞ്ഞുകയറ്റ ശ്രമം വർദ്ധിച്ചതിനാൽ അതിർത്തി മേഖലകളിൽ സുരക്ഷ ശക്തമാക്കിയിരുന്നു. janam, Delhi.